ഒന്നും മനസ്സിലാവണില്ല രേണുസുദീന്റെ പോൾക്ക് എങ്ങോട്ടാണെന്നുള്ളത് ഏഹ് എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്നുള്ളതൊക്കെ കൺഫ്യൂഷനാണ് അതായത് നമ്മുടെ ആര്യം പറയുന്നതാണ് കേട്ടോ ബിഗ് ബോസ് വീട്ടില് ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നുണ്ട് അക്ബിശ്രീ അക്ബർ ഖാന് മുൻഷി രഞ്ജിത്ത് അപ്പാൻ ശരത്ത് ഷാരികണ്ട് രേണു അടക്കം അപ്പോൾ ഈ മുൻഷി രഞ്ജിത്താണ് നമ്മുടെ ഇവനോട് പറയുന്നത് ആര്യനോട് ഈ രേണുസുദിയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാൻ പറയുകയാണ് എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് തോന്നുന്നത് എന്നുള്ളത് അപ്പോൾ ഈ ആര്യം പറയുക പുള്ളിക്കാരനെ ഒരു പിടുത്തം കിട്ടുന്നില്ല രേണുവിൻ്റെ സ്ഥിതി എങ്ങനെയാവും എന്നുള്ളത് കൺഫ്യൂഷനാണ് മൊത്തത്തിൽ രേണു ശ്രുതി ഇവിടെ പിന്നെ എല്ലാവരും മിംഗിളൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ ഒന്നുകൊണ്ടൊന്ന് ആക്റ്റീവായിട്ടൊന്ന് ഒന്ന് എന്താ പറയുക പൊട്ടിത്തെറിയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും പുള്ളിക്കാരൻ അതുകൊണ്ടാണ് പറഞ്ഞത് പൊട്ടിത്തെറി ഒന്നും ഒരു അതോ ഇനി പതിഞ്ഞ് നിൽക്കുകയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നായിട്ട് പൊട്ടിത്തെറിക്കോ എന്നൊന്നും അറിയില്ല അപ്പോൾ രേണു പറയുന്നുണ്ട് ആ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാനെന്ന് പറയുന്നുണ്ട് കേട്ടോ അപ്പോൾ ഏതായാലും രേണു ഞാൻ പറഞ്ഞല്ലോ ഇതിന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുള്ളത് ഇവിടുന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് പോയത് അവിടെ ചെന്നിട്ട് ഒരു പ്ലാനോട് കൂടിയിട്ടൊന്നല്ല ഒരു ഗെയിം പ്ലാൻ ചെയ്തിട്ട് ചെന്നതല്ല പുള്ളിക്കാരത്തേക്ക് അത്ര ഞാൻ പറഞ്ഞല്ലോ അല്ലെങ്കിൽ അതിൻ്റെ അവിടെയുള്ള ആളുകൾ പറഞ്ഞാൽ ഭയങ്കര ആയിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ രേണുവിൻ്റെ അടുത്തേക്കും അവർ ഗെയിം ഇടും അപ്പോൾ ആ ഇട രേണുവിന് അവർ ഗെയിം ആക്കി മാറ്റുന്നതിനുള്ള ഒരു റിയാക്ഷൻ മാത്രമാണ് ഇപ്പം നമുക്ക് ഔട്ട് കിട്ടുന്നത് പുള്ളിക്കാരത്തി അങ്ങോട്ടേക്കൊന്ന് സാധനം ഇട്ടുകാണ്ട് പുള്ളിക്കാരത്തിൻ്റെതായ ഒരു ഹൈപ്പിലേക്ക് പുള്ളിക്കാരത്തി അത്ര ഒരു ഐഡിയാസുകളൊക്കെ കുറവാണ് കുറച്ചും കൂടി നന്നായിട്ട് ആയിട്ട് അവിടെ കളിച്ച് കയറാൻ പറ്റട്ടെ ഗെയിമിലടക്കം ഏ പിന്നെ അവിടെയുള്ള ഇഷ്യൂസുകൾ മാക്സിമം ഒന്ന് ഒതുങ്ങിയാ തന്നെ നല്ലത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വെടിക്കെട്ട് സാധനങ്ങൾ അവരത് കാണാൻ വേണ്ടിയിട്ട് അവരെ ഇഷ്ടപ്പെടുന്നവർ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ ഈ വീഡിയോ കേൾക്കുന്ന എന്നെ കേൾക്കുന്നവർ അല്ലേ അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ രേണുവിനിൽ നിന്നൊക്കെ ഒരുപാട് അതുപോലെ തന്നെ അവരുടെ ലൈഫ് ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുൻകാലങ്ങളിൽ അവരുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുള്ള ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ പങ്കുവെക്കാൻ അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകർ ഉണ്ടാവും അതുപോലെ തന്നെ ഓരോരോ വിഷയങ്ങൾ അവരെക്കുറിച്ച് പക്ഷെ അവരൊന്നും സംസാരമൊക്കെ വളരെ കുറവാണ് അപ്പം സിറ്റുവേഷനുസരിച്ച് എന്തെങ്കിലുമൊക്കെ അവിടുത്തെ കാര്യങ്ങൾ സംസാരിച്ച് പോകല്ലാണ്ട് വേറൊരു കോണ്ടന്റ് ആയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ടാവു കേട്ടോ ചിന്തിക്കാനുള്ളൊരു ഐഡിയാസ് ഇല്ലാത്തത് കൊണ്ടാവും നമ്മളിപ്പോൾ ഒന്നും ഒറ്റപ്പെടുത്തല്ല അപ്പോൾ എന്തായാലും എല്ലാ ഐഡിയാസും വന്ന് ചേർന്നിട്ട് നല്ല നല്ല കണ്ടൻ്റുകൾ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യണം കൊടുക്കട്ടെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പോലെ കൊടുക്കി എന്തായാലും പറ്റുകയാണെങ്കിൽ അവർക്ക് അവർ അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് അവിടെ വിൻ ചെയ്യാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ബിഗ് ബോസ് ആണ് നമ്മൾ അവിടെ നിലനിൽക്കുക ഇല്ലയെന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല മെയിനായിട്ട് മാക്സിമം എഫേർട്ട് എടുത്ത് അവിടെ കളിച്ചാൽ മാത്രമേ പിടിച്ച് നിൽക്കാനും പറ്റുള്ളൂ പിന്നെ പ്രേക്ഷകരെ വോട്ടും എല്ലാം കൂടി സമന്വയിക്കുമ്പോഴാണല്ലോ ഒരു ബിഗ് ബോസ് മെറ്റീരിയലായി മാറാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റ് സാധിക്കട്ടെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും നിലവിൽ പിന്നെ പലരും കയറി ചൊറിയാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അറിയാലോ ഇതിൻ്റെ മുൻകാലങ്ങളിൽ രണ്ട് സംഭവങ്ങൾ ഉണ്ടായത് ഒന്ന് സെപ്റ്റിക് ടാങ്ക് ഇപ്പം നില നടന്ന സംഭവം അതുപോലെ തന്നെ അപ്പാനി ശരത്തും ഒന്ന് ചൊറിയാൻ വേണ്ടി വന്നു അതായത് ഇവിടെ ഒക്കെ ഇവിടെ വന്നതിൻ്റെ ഇപ്പിടുത്തുമില്ല വെറും വാഴയാണ് എന്തൊക്കെയോ ഒരു മോശമായ ഒരു പേ പേരൊക്കെ ഉപയോഗപ്പെടുത്തി അതുപോലെ തന്നെ അക്ബർ എന്നല്ല പറഞ്ഞ വാക്ക് സെപ്റ്റി ടാങ്ക് പക്ഷേ അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് അക്ബർ പറഞ്ഞത് പക്ഷേ അത് തെറ്റാണ് ആ വാക്ക് ഉപയോഗിച്ചത് തെറ്റാണ് അത് നൂറട്ടം ശരിയാണ് അപ്പോൾ ഇതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞില്ല ഈ പതിനെട്ട് പേരും അവിടെ കളിക്കാൻ വന്നവരാണ് പലതും നേരിടേണ്ടി വരും ഒരു പുലിമടയിൽ തന്നെയാണ് കയറി ചെന്നിട്ടുള്ളത് എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറുന്നതിൻ്റെ മുന്നേ തന്നെ അപ്പോൾ അവിടെ ഒരായിട്ട് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല മുട്ടൻ പണി തിരിച്ചു കൊടുക്കാനും കഴിയണം അപ്പോൾ ഇനിയും ഞാൻ പറഞ്ഞല്ലോ പല പല ടാസ്കുകളും വരുന്നുണ്ട് ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞത് ചെറുതല്ല പല രീതിയിലിപ്പോൾ ഔട്ടാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട് അപ്പോൾ ഒന്നിലും പെടാതെ രക്ഷപ്പെട്ട് പോട്ടെ അതുപോലെ ഒപ്പം തന്നെ പ്രേക്ഷകര് കൂടുതൽ വോട്ട് ചെയ്ത് അവിടെ നിലനിർത്തട്ടെ കുറച്ച് കാലങ്ങളൊക്കെ നിലനിർത്തിയിട്ട് അവർക്ക് ഒരു അവരുടേതായിട്ടുള്ള ഒരു ജീവിതത്തിൽ ഒന്ന് പച്ചപിടിക്കാനുള്ള ഒരു വരുമാനമൊക്കെ ബിഗ് ബോസിൽ നിന്ന് കിട്ടി അങ്ങനെ അവരുടെ ജീവിതം കഴിഞ്ഞു പോട്ടെ ആ എൻ്റെ കുട്ടികളെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട് അതുമാത്രമാണ് ഞാനിപ്പോഴും പറയുന്നത് നമ്മളെപ്പോഴും അവർക്ക് ഒരു കാര്യത്തിനും എതിരല്ല അവർ നന്നായിട്ട് അവിടെ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും അത്രേ ഉള്ളൂ അവിടെ അടുത്തുനിന്ന് മോശമായ കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ നമുക്ക് നന്നാക്കി വയ്ക്കാൻ പറ്റില്ല അത്ര മാത്രമേ ഉള്ളൂ എന്തായാലും നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ തെറ്റുകൾ ഇല്ലാണ്ട് നല്ലൊരു കണ്ടസ്ൻ്റ് മുന്നോട്ട് പോകട്ടെ ഇതുവരെ തെറ്റുകൾ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞത് അപ്പോൾ അടിപൊളിയായിട്ട് പവറായിട്ട് നല്ല നല്ല വെഡിക്കെട്ട് കണ്ടൻറ്റുകൾ തന്നുകൊണ്ട് വലിയ വലിയ എന്താ പറയുക അപാര പൊട്ട പൊട്ടിക്കാൻ കഴിയട്ടെ അതായത് കണ്ടൻ്റുകൾ കൊണ്ട് വാരി വിതറാൻ രേണു ശ്രുതിക്കാവട്ടെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതാണല്ലേ അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ അപ്പോൾ വീണ്ടും നമുക്ക് രേണു ശ്രുതിയുടെ വിശേഷങ്ങളും മറ്റ് ബിഗ് ബോസിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ലൈവിൽ കാണാൻ